നമ്മുടെ ബിജെപിയുടെ സംസ്ഥാന നേതാവായിട്ടുള്ള ശ്രീ PC ജോർജ് 2 ദിവസം മുമ്പ് നടത്തിയ വിദ്വേഷ പരാമർശവുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി പോലീസ് നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെടുന്നതിന് വേണ്ടിയാണ്. നമുക്കറിയാം, ഇതിനു മുമ്പ് ചാനൽ ചർച്ചയ്ക്കിടയിൽ PC ജോർജ് നടത്തിയ ഒരു പരാമർശവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഈരാറ്റുപേട്ട മുനിസിപ്പൽ കോടതിയിൽ നിന്ന് ജാമ്യം അടുത്തിടെ ലഭിക്കുകയുണ്ടായി. ആ ജാമ്യ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് കോടതി അദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ളത് സമാനമായ സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുത് എന്നായിരുന്നു. പക്ഷേ 10 ദിവസം തികയുന്നതിന് മുമ്പ് തന്നെ ശ്രീ PC ജോർജ് ആ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് വീണ്ടും മുമ്പ് പറഞ്ഞതിനേക്കാൾ ഗുരുതരമായ ആരോപണങ്ങളുമായി മുന്നോട്ട് വരുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. വാസ്തവത്തിൽ PC ജോർജിന് ഈ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയോട് തെല്ലും മതിപ്പില്ല എന്ന് മാത്രമല്ല, തികഞ്ഞ അവഗണനയാണ്, അവജ്ഞയാണ് എന്ന് കൂടിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തീർച്ചയായും ഇത് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അജണ്ടയുടെ ഭാഗമാണ് എന്ന് നമ്മൾ കൃത്യമായി തന്നെ മനസ്സിലാക്കുകയാണ്. ദേശീയ തലത്തിൽ അവർ നടപ്പിൽ വരുത്തിയ അജണ്ട അത് അവരുടെ അധികാരത്തിൽ നേടുന്നതിനും അത് നിലനിർത്തുന്നതിനുമൊക്കെ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് അവരുടെ ദേശീയ നേതാക്കൾ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ശ്രീ PC ജോർജ് എന്ന വ്യക്തി വലിയ പ്രാധാന്യമില്ലാത്ത, രാഷ്ട്രീയ പ്രാധാന്യം നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ലൈംലൈറ്റിൽ നിറഞ്ഞു നിൽക്കുന്നതിന് വേണ്ടി നടത്തുന്ന പോരാട്ടങ്ങൾ, അതല്ലെങ്കിൽ അദ്ദേഹത്തെ ബിജെപി ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്വം എന്നുള്ള നിലയ്ക്ക് രാജ്യത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ തകർക്കുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ആ പാർട്ടിയുടെ ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ശ്രീ PC ജോർജ് ഇത്തരം പ്രസ്താവനകളുമായി മുന്നോട്ട് വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. സ്വാഭാവികമായും ഇത്തരം പ്രസ്താവനകളുമായി കടന്നു വരുമ്പോൾ സംസ്ഥാന ഭരണകൂടം ചെയ്യേണ്ട നടപടി എന്നുള്ളത് ഇത്തരം ആവർത്തിക്കപ്പെടുന്ന ഇത്തരം തെറ്റുകൾക്കെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഇത്തരം ആളുകളെ തുറങ്കിലടയ്ക്കുക എന്നുള്ള ഒരു സമീപനമാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത് എന്നാണ് വെൽഫെയർ പാർട്ടി പറയാൻ ആഗ്രഹിക്കുന്നത്. ദൗർഭാഗ്യവശാൽ അത്തരം നിലപാടുകൾ ആവർത്തിക്കുന്നില്ല എന്നത് ഖേദകരമായ സംഗതിയാണ്. പക്ഷേ തങ്ങൾക്ക് കൂടി ഈ ഒരു സാഹചര്യത്തിൻ്റെ പ്രയോജനം ലഭിച്ചുകൊള്ളട്ടെ എന്നുള്ള ഒരു താല്പര്യത്തിൻ്റെ ഫലമായിട്ടാണോ എന്ന് നമ്മൾ സംശയിക്കുകയാണ്. സ്വാഭാവികമായും ഇത്തരം ആളുകളെ അഴിച്ചുവിട്ടിരിക്കുന്ന ഒരു സമീപനം അത്യന്തം ഖേദകരമാണ്. നമുക്കറിയാം, അദ്ദേഹം പരാമർശിച്ചിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് ലവ് ജിഹാദാണ്. ലവ് ജിഹാദ് എന്ന് പറയുന്നത് കേരളത്തിൽ വളരെ വ്യാപകമായി അല്ലെങ്കിൽ ദേശീയ തലത്തിൽ തന്നെ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടെങ്കിൽ തന്നെയും അത് തികഞ്ഞും വ്യാജമായ വർത്തമാനമാണ് എന്ന് കേരളം അല്ലെങ്കിൽ ഇന്ത്യ ഒന്നടങ്കം എഴുതിത്തള്ളിയ ഒരു സംഗതിയാണ്. അതിനെയും വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ട് കേരളത്തിൻ്റെ സാമൂഹ്യ സാഹചര്യത്തെ തകർക്കുന്നതിന് വേണ്ടി വരുമ്പോൾ അതിൽ വലിയ ഗൗരവങ്ങളുണ്ട് എന്നാണ് വെൽഫെയർ പാർട്ടി മനസ്സിലാക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ സാമൂഹ്യമായ അന്തരീക്ഷം, അത് ഏറ്റവും തികഞ്ഞ മതസൗഹാർദ്ദത്തിൻ്റെ നാടാണ് കേരളം എന്ന് പറയുന്നത്. അത് തകർക്കുക എന്നുള്ളത് രാജ്യത്തിൻ്റെ ഭാവി തലമുറയെ തന്നെ അത് വലിയ ഗുരുതരമായ രീതിയിൽ ബാധിക്കുന്നതാണ് എന്നതുകൊണ്ട് തന്നെ വളരെ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകണം എന്ന് വെൽഫെയർ പാർട്ടി ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയാണ്. തീർച്ചയായും നടപടികൾ ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പോലീസിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ നടപടി ഉണ്ടാകുന്നില്ലെന്ന് തോന്നുന്നു.
പോലീസിന്റെ ഭാഗത്തു നിന്നാണ് ഈ വിഷയത്തിൽ ആദ്യമായ മുന്നോട്ട് നടപടിക്രമങ്ങൾ തുടങ്ങി വെക്കേണ്ടത് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ആ പോലീസിനെ എത്രത്തോളം അതിന് അനുവദിക്കുന്നുണ്ട് എന്നത് കൃത്യമായ ധാരണയില്ല. എന്തോ ഒരു കൃത്യമായ ഒരു ഗൂഢാലോചന ഈ വിഷയത്തിൽ പോലീസിന്റെയും ഭരണകൂടത്തിന്റെയും ഒക്കെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട് എന്നത് നമുക്ക് മനസ്സിലാവുന്ന വസ്തുതയാണ്. അല്ലെങ്കിൽ നമുക്കറിയാം, മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ഇത്തരം തിന്മകൾ, ഇത്തരം തെറ്റുകൾ നടത്തുന്ന ആളുകളെ കൃത്യമായ സന്ദർഭത്തിൽ തന്നെ പിടിച്ച് കൂട്ടുന്ന ഒരു അവസ്ഥയുണ്ട് എങ്കിൽ കേരളത്തിൽ അഴിച്ചുവിട്ടിരിക്കുന്നു എന്നത് നമ്മൾക്ക് സംശയാസ്പദമായ സംഗതിയായി മനസ്സിലാക്കുകയാണ്.